ഓം നമഃ ശിവായ. കാട്ടാളനെ ജ്ഞാനിയിലേക്ക് വളർത്തിയ അനശ്വര മന്ത്രമാണ് രാമനാമജപം. ഒരു തവണ രാമ എന്ന് ജപിക്കുമ്പോൾ രാമനെ തന്നെയും മഹാവിഷ്ണുവിനെയും മഹാദേവനെയും ഭജിക്കുന്നതിന്റെ ഫലമാണ് ലഭിക്കുക. കലിയുഗത്തിൽ മോക്ഷപ്രാപ്തിക്കുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണ് രാമനാമജപം. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയാൽ നിത്യവും രാമനാമം ജപിക്കണമെന്നാണ് പണ്ടുകാലത്ത് മുത്തശ്ശിമാർ പറയാറുള്ളത്. മറ്റെല്ലാ നാമജപങ്ങളിൽ നിന്നും രാമനാമത്തിന് പ്രത്യേകതയുണ്ട്. ഒരു തവണ രാമ എന്ന് ജപിക്കുമ്പോൾ നമ്മൾ ഒരേ സമയത്ത് മൂന്ന് പേരെ ഭജിക്കുന്നതിന്റെ ഫലം ലഭിക്കുന്നതാണ്. ഒന്ന് രാമനെ തന്നെയും, രണ്ട് മഹാവിഷ്ണുവിനെയും, മൂന്ന് മഹാദേവനെയുമാണ്. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രത്തിൽ നിന്ന് രാ എന്ന അക്ഷരവും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിൽ നിന്ന് മ എന്ന അക്ഷരവും ചേർത്താണ് രാമ എന്ന നാമം ഉണ്ടാക്കിയത്. രാ എന്നത് നാരായണനും മ എന്നത് മഹാദേവനുമാകുന്നു. അതുകൊണ്ട് രാമനാമം ജപിക്കുന്നത് ഒരേ സമയം മൂന്ന് പേരെ ഭജിക്കുന്ന ഫലം ലഭിക്കും. രാമനാമത്തിന്റെ മഹത്വം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരു തവണ രാമ എന്ന് ചൊല്ലുമ്പോൾ നേടുന്ന പുണ്യം ആനന്ദവും നിത്യവും രാമനാമം ജപിക്കുമ്പോൾ ലഭിക്കുന്നത് നിത്യ ആനന്ദവുമായിരിക്കും. ദുഷ്ചിന്തകളെ സ്വയം ഇല്ലാതാക്കാൻ തന്നെയാണല്ലോ ഒരർത്ഥത്തിൽ യഥാർത്ഥ ജ്ഞാനമാർഗമാവുന്നത്. അതേ ആ മരം ഈ മരം എന്ന് പറഞ്ഞ് രാമനാമത്തിലെത്തി ജ്ഞാനമാർഗമവലംബിച്ച് കാട്ടാളനായ രത്നാകരനെ വാൽമീകി എന്ന ജ്ഞാനിയിലേക്ക് വളർത്തിയ അനശ്വര മന്ത്രമാണ് രാമനാമജപം. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാര രൂപമാണ് ശ്രീരാമൻ. അസുര നിഗ്രഹത്തിലൂടെ ഭൂമിയിൽ ധർമ്മം സ്ഥാപിക്കുക എന്ന ലക്ഷ്യവുമായാണ് ഭഗവാൻ അവതാര പിറവി കൊണ്ടത്. അതുകൊണ്ട് തന്നെ ഭക്തിയുടെയും വിശ്വാസത്തോടെയും യുഗങ്ങളായി ഹൈന്ദവർ ചൊല്ലുന്ന ശക്തിയാർന്ന മന്ത്രങ്ങളിലൊന്നാണ് രാമനാമം. ശ്രീരാമനോടുള്ള ഭക്തിയുടെ പ്രതീകമാണ് ഹനുമാൻ. എല്ലായ്പ്പോഴും രാമനാമം ചൊല്ലുന്നതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ആഗ്രഹ സഫലീകരണത്തിനുള്ള ആത്യന്തിക മാർഗമാണ് രാമനാമ ജപം. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ.
എല്ലാവർക്കും ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.